Jungle. Audio Jungle.
നമസ്കാരം, Janachinda News ഏവർക്കും സ്വാഗതം.
സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകളുടെ സർവീസ് നിർത്തിവെക്കുന്നുവെന്ന് ബസ്സുടമ സംയുക്ത സമിതി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജൂലൈ 8 ചൊവ്വാഴ്ച ഒരു ദിവസം സൂചനാ പണിമുടക്കം. ജൂലൈ 22 മുതൽ അനിശ്ചിതകാലത്തേക്കും സർവീസ് നിർത്തിവെക്കാൻ ബസ്സുടമകളുടെ സംഘടനയുടെ കൂട്ടായ്മയായ ബസ്സുടമ സംയുക്ത സമിതി തീരുമാനിച്ചിരിക്കുന്നതായി പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ കേരളത്തിലെ ബസ് ഉടമ സംഘടനകളുടെ ഭാരവാഹികളാണ്. ഒന്ന് പരിചയപ്പെടുത്താം. ഇപ്പോൾ ഞങ്ങൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സർക്കാരിൻ്റെ മുമ്പിൽ പല പ്രാവശ്യങ്ങളിലായി നിവേദനങ്ങൾ, അതുപോലെ തന്നെ നിരാഹാര സമരം, അതുപോലെ സെക്രട്ടേറിയറ്റ് മാർച്ച് പോലുള്ള പല പ്രക്ഷോഭങ്ങളും നടത്തി. പക്ഷെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ യാതൊരു നടപടി ഇല്ലാത്ത സാഹചര്യത്തിൽ കേരളത്തിലെ എല്ലാ ബസ്സുടമ സംഘടനകളും കൂടി യോജിച്ച് ഒരു സംയുക്ത സമിതി രൂപീകരിച്ച് ഒരു സമരപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. എല്ലാ സംഘടനകളും അതിനകത്ത് കക്ഷികളാണ്. അപ്പൊ എൻ്റെ പേര് ഹംസ ഏരിക്കുന്നൻ, ആ സംയുക്ത സമിതിയുടെ ചെയർമാനാണ്. ഇത് ഗോപിനാഥൻ, സംയുക്ത സമിതിയുടെ കൺവീനറാണ്. ഇത് ആ സമിതിയിലെ സംഘടനയാണ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ. അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് KK Thomas. ആ സംയുക്ത സമിതിയിലെ ഒരു സംഘടനയാണ് KBTA, Kerala bus transport association. അതിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് സുരേഷ്. ഇത് ഓർഗനൈസേഷന്റെ സംസ്ഥാന ട്രഷററാണ്. ഇത് സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് വിദ്യാധരൻ, ഇത് പ്രദീപ്. അപ്പൊ ഞങ്ങള് പല ആവശ്യങ്ങളും ഉന്നയിച്ച സർക്കാർ ഒന്നും നടപ്പാക്കാത്തപ്പോഴാണ് ഞങ്ങൾ അടുത്ത 8-ാം തീയതി, ഈ വരുന്ന 8-ാം തീയതി ഒരു ദിവസത്തേക്ക് സൂചനയായിട്ട് സർവീസ് നിർത്തിവെക്കുകയാണ്. അതായത് ജൂലൈ 8-ാം തീയതി ഒരു ദിവസത്തേക്ക് സൂചനയായി ബസ് സർവീസ് നിർത്തിവെക്കും. അതിനുശേഷം ജൂലൈ 22-ാം തീയതി മുതൽ അനിശ്ചിതകാലത്തേക്ക് ബസ് സർവീസുകൾ നിർത്തിവെക്കും. ഈ സൂചനാ സമരത്തിന് ശേഷം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു തീരുമാനം അനുകൂലമായിട്ട് ഉണ്ടായില്ല എങ്കിലാണ് ജൂലൈ 22-ാം തീയതി മുതൽ അനിശ്ചിതകാലത്തേക്ക് ബസ് സർവീസ് നിർത്തിവെക്കുന്നത്. ഞങ്ങൾ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാ, ഒരു ബസ് ചാർജ് വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടല്ല ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഒരു ബസ് ചാർജ് വർധനവ് കൊണ്ട് ഈ വ്യവസായം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ബസ് ചാർജ് വർധനവ് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നില്ല. അതേസമയം മറ്റു പല പ്രധാനപ്പെട്ട 5 ഡിമാൻഡുകളാണ് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. അതിൽ ഒന്നാമത്തെ ഡിമാൻഡ്, 30-ഉം 40-ഉം വർഷമായിട്ട് ഞങ്ങൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ബസ്സുകളുടെ പെർമിറ്റുകൾ ഓരോ 5 കൊല്ലം കൂടുമ്പോഴാണ് പുതുക്കി തരേണ്ടത്. യഥാസമയം പുതുക്കി തരുന്നില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ഞങ്ങളുടെ യാത്രക്കാരിൽ 50%-ത്തിലധികം വിദ്യാർത്ഥികളാണ്. ആ വിദ്യാർത്ഥികൾ ഒരു പുസ്തകം, ഒരു പേന എടുത്ത് കയറി ആർക്കും കൺസെഷൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം. അതിന് യാതൊരു മാനദണ്ഡമല്ല. അതുപോലെ തന്നെ അതിന് ടിക്കറ്റ് ചാർജ് 11 കൊല്ലമായിട്ട് വർദ്ധിപ്പിച്ചിട്ട്, 13 കൊല്ലം മുമ്പ് തീരുമാനിച്ച അതേ ടിക്കറ്റ് ചാർജാണ് ഇപ്പോൾ ഉള്ളത്. അതേപോലെ തന്നെ പുതുതായിട്ട് ഞങ്ങൾക്കൊരു അടിച്ചേൽപ്പിച്ചൊരു നിയമമാണ് ഞങ്ങളുടെ തൊഴിലാളികൾക്ക് PCC നിർബന്ധമാക്കുക എന്നുള്ളത്. ആ PCC, police clear certificate നിർബന്ധമാക്കി ആ നടപടി പിൻവലിക്കണം. അതേപോലെ തന്നെയാണ് ഇപ്പൊ നിങ്ങൾക്കൊക്കെ ബാധകമാവും ഈ ഇ ചലാൻ വഴി പിഴ. നമ്മളാരും അറിയും കൂടിയില്ല. എവിടുന്നോ അവർ ഫോട്ടോ എടുത്ത് നമ്മുടെ മൊബൈലിലേക്ക് ഇത്ര റുപ്യ ഫൈൻ പറഞ്ഞു വരിക. നമുക്ക് ഫൈൻ അടക്കേണ്ട ഗതികേട്. നമുക്ക് ഈ വിശദമായിട്ടൊക്കെ പിന്നെ ഞങ്ങൾ പിന്നീട് പറയാം. അതേപോലെ തന്നെ ഈ വലിയ വില പിടിപ്പുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഞങ്ങളെ പേരിൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടാണ്. അതിലിപ്പോൾ പ്രധാനമായിട്ട് ഒന്നാമത്തായിട്ട് പെർമിറ്റാണ്. ഈ പെർമിറ്റിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, കുറെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ, കുറെ ഓർഡിനറി ബസ്സുകൾ. ഇപ്പൊ 8000 ബസ്സുള്ളതിൽ 2000 ബസ് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളാണ്. നിങ്ങൾക്കത് ചുമന്ന കളറായിട്ടാണ് നിങ്ങൾ കാണുക. അപ്പോൾ കുറച്ച് ദീർഘദൂര ബസ്സുകൾക്കൊക്കെ യാത്രക്കാർക്ക് ഒരു സൗകര്യമാണ് സ്റ്റോപ്പിന്റെ എണ്ണം കുറച്ചിട്ട്. ഇപ്പൊ ഗവൺമെന്റ് എന്താ ചെയ്യണത്? ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളൊന്നും ഞങ്ങൾക്കില്ല, അത് കെഎസ്ആർടിസിക്ക് മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് 2 വർഷം മുമ്പ് ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി. സർക്കാർ ഇറക്കിയ വിജ്ഞാപനം ഞങ്ങൾ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ആ നോട്ടിഫിക്കേഷൻ അസ്ഥിരപ്പെടുത്തി. പിന്നെ ഗവൺമെന്റ് ഹൈക്കോടതി ഫുൾ ബെഞ്ച് പോയി. ഫുൾ ബെഞ്ചും ആ സിംഗിൾ ബെഞ്ചിന്റെ വിധി അംഗീകരിച്ചുകൊണ്ട് സർക്കാരിന്റെ നോട്ടിഫിക്കേഷനെ അസ്ഥിരപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ ഇപ്പൊ ഗവൺമെന്റ് ഞങ്ങൾക്ക് കോടതി പറഞ്ഞിട്ടും ഇപ്പൊ ഞങ്ങൾ ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകളൊന്നും പുതുക്കി തരുന്നില്ല. അതിനവർ പറയുന്ന കാരണം ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളും ദീർഘദൂര ബസ്സുകളൊക്കെ കെഎസ്ആർടിസിക്ക് മാത്രമേ സർവീസ് നടത്താൻ പറ്റുള്ളൂ, അതുകൊണ്ട് അത്തരം ബസ്സുകളുടെ പെർമിറ്റുകൾ കെഎസ്ആർടിസിക്ക് നൽകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഞങ്ങൾ ബസ് സർവീസ് നടത്തുമ്പോൾ ഒരു വർഷത്തിൽ കോടിക്കണക്കിന് ഉറുപ്പ്യ സർക്കാരിന് റോഡ് നികുതി മാത്രം കൊടുക്കുന്നുണ്ട്. മറ്റ് നികുതികളൊക്കെ വേറെ, ഫീസും ഫൈനും കാര്യങ്ങളൊക്കെ വേറെ. റോഡ് നികുതി മാത്രം കോടിക്കണക്കിന് ഉറുപ്പ്യ സർക്കാരിന് കൊടുക്കുക. ആ ഞങ്ങളുടെ പെർമിറ്റുകൾ പിടിച്ചെടുത്തിട്ട് ഏത് കെഎസ്ആർടിസിക്കാ നൽകണമെന്ന് നിങ്ങൾ ആലോചിക്കണം. ഇപ്പൊ ഇക്കഴിഞ്ഞ 2024-2025 സാമ്പത്തിക വർഷത്തില് 1674 കോടി രൂപയാണ് സർക്കാർ കെഎസ്ആർടിസിക്ക് നഷ്ടം നികത്താൻ കൊടുത്തത്. അതായത് ശമ്പളവും പെൻഷനൊക്കെ കൊടുക്കാൻ അവരുടെ അടുത്ത് കാശില്ലാത്തതുകൊണ്ട് കെഎസ്ആർടിസിക്ക് 1674 കോടി രൂപയാണ് കെഎസ്ആർടിസിക്ക് കൊടുത്തതെന്ന് ധനകാര്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതാണ്. അത് മാത്രമല്ല, അവരുടെ റോഡ് ടാക്സ് ഇപ്പോൾ ഓരോ 2 കൊല്ലം 3 കൊല്ലം കൂടുമ്പോൾ ഓരോ എഴുതി തള്ളുക.
അതേമാതിരി അവർ നിങ്ങൾക്കറിയാലോ, KSRTCയിലാണ് അധികം സൂപ്പർ ഫാസ്റ്റ്, ഫാസ്റ്റ്, എക്സ്പ്രസ്. ഞങ്ങൾ ഓർഡിനറി ടിക്കറ്റാണ്. ഇപ്പൊ ഞങ്ങൾ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളാണെങ്കിലും അതിന്റെ ഫസ്റ്റ് ഫെയർ എന്ന് പറഞ്ഞാൽ ഓർഡിനറി ചാർജാണ്. കിലോമീറ്ററിന് 1 രൂപ, മിനിമം ചാർജ് 10 രൂപ. എന്നാൽ KSRTCയുടെ ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ് കാറ്റഗറിയിലാണ് അധിക ബസ്സുകൾ, ഇപ്പൊ 50%-ലധികം. അതൊക്കെ ഉയർന്ന ക്ലാസ്സിൽ ടിക്കറ്റ് നിരക്ക് ഈടാക്കിയിട്ട് കൂടി, വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നൽകാഞ്ഞിട്ട് കൂടി, ഇപ്പൊ KSRTCയിൽ നിങ്ങൾക്കറിയാലോ, ഇവിടെ ഈ തെക്കൻ മേഖലയിൽ കുറച്ച് മുൻകൂട്ടി കാർഡ് കൊടുത്ത് അല്ലാട്ടെ, എന്നിട്ട് പോലും നഷ്ടം സഹിക്കുന്ന ആ KSRTCക്ക് വേണ്ടി 1674 കോടി രൂപയാണ് കഴിഞ്ഞ വർഷം. ഓരോ വർഷം അതേമാതിരി 2000-ത്തോളം കോടി രൂപ കൊടുക്കുന്ന നഷ്ടം വരുത്തുന്ന KSRTCക്ക് വേണ്ടിയാണ് ഞങ്ങളെ പെർമിറ്റുകൾ പിടിച്ചെടുത്ത് നൽകുന്നത്. അപ്പൊ അത് ഞങ്ങൾക്ക് പുതിയ പെർമിറ്റുകളൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഞങ്ങൾ വർഷങ്ങളായി 15, 20, 25 കൊല്ലങ്ങളായി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളെ ബസ്സുകൾ ഞങ്ങൾക്ക് അക്കാലത്തിൽ എങ്ങനെയാണോ പെർമിറ്റ് തന്നത് അതേപടി ലിമിറ്റഡ് സ്റ്റോപ്പ് ഉള്ളത് ലിമിറ്റഡ് സ്റ്റോപ്പായിട്ടും ഓർഡിനറി ഉള്ളത് ഓർഡിനറി ആയിട്ടും ഞങ്ങൾക്ക് പുതുക്കി തരണമെന്നാണ് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
സാധാരണ സ്വകാര്യ ബസ് ഉടമകൾ സംസ്ഥാനത്ത് സമരം നടത്തുന്നത് യാത്രാ നിരക്ക് വർധനവ് ഉദ്ദേശിച്ചു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, ഞങ്ങളൊരു പ്രധാന ഡിമാൻഡ് യാത്രാ നിരക്ക്, നിലവിലോടുന്ന യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവസാനമായിട്ട് യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ച് 2022-ലാണ്. ഇപ്പൊ 2025 കഴിഞ്ഞു, 3 കൊല്ലം കഴിഞ്ഞു. സാധാരണ ഇവിടെ 2 കൊല്ലം, ഓരോ 2 കൊല്ലം കൂടുമ്പോഴും അതിന്റെ പ്രവർത്തന ചെലവിന്റെ ആനുപാതികമായിട്ടുള്ള ചെലവുകൾ കണക്കൂട്ടിയിട്ട്, വർധനവ് കണക്കൂട്ടിയിട്ട് സാധാരണ ഞങ്ങൾക്ക് ബസ് ചാർജ് വർധനവ് നടപ്പിലാക്കി തരാറ് പതിവുണ്ട്. പക്ഷെ ഇത്തവണ ഞങ്ങളെ പ്രവർത്തന ചെലവിൽ കുറവുണ്ടായില്ല. ഡീസലിന്റെ വില സർക്കാർ വർദ്ധിപ്പിച്ചു, ബാക്കി ഞങ്ങളുടെ എല്ലാ മേഖലകളിലുള്ള വിലകളും ഈ കാലങ്ങളിലൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു യാത്രാ നിരക്ക് വർധനവിന്റെ കാലഘട്ടമായി കഴിഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇത്തവണ ഇത് ചോദിക്കാത്തതിന്റെ കാരണം, ഓരോ തവണ ബസ് ചാർജ് വർദ്ധിപ്പിക്കുമ്പോഴും ഇതിന്റെ ഗുണം KSRTCക്ക് മാത്രമായിട്ട് പോവാണ്. കാരണം ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട 60%-ലധികം വരുന്ന യാത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കാതെ കേവലം സാധാരണ യാത്രക്കാരുടെ യാത്രാ നിരക്ക് മാത്രം വർദ്ധിപ്പിച്ചാൽ അതിന്റെ ഗുണം കിട്ടുന്നത് KSRTCക്ക് മാത്രമാണ്. ഞങ്ങളെ യാത്രക്കാരൊന്നും വിദ്യാർത്ഥികളാണ് കൂടുതൽ. അതുകൊണ്ട് വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവില്ലാത്തൊരു വർധനവ് കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവ് അനിവാര്യമാണ്. ആ കാര്യത്തിനാണ് ഞങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ഊന്നൽ നൽകിക്കൊണ്ട് ഇത്തവണ ഒരു സമരം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചത്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സംസ്ഥാന സർക്കാർ 2010-ലൊരു കമ്മീഷൻ നിയമിച്ചത്, ജസ്റ്റിസ് രാമചന്ദ്രൻ, ഒരു ധനകാര്യ വിദഗ്ധനും അതുപോലെ തന്നെ ഒരു ട്രാൻസ്പോർട്ട് എക്സ്പെർട്ടും അടങ്ങുന്ന ഒരു കമ്മീഷനെ നിയമിച്ച്. ഈ കമ്മീഷൻ 2011 മുതൽ 2022 വരെ ഒരുപാട് പഠനങ്ങൾ നടത്തി സർക്കാരിന് പല റിപ്പോർട്ടുകൾ കൊടുത്തതിൽ എല്ലാ റിപ്പോർട്ടിലും അടിവരയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. എണ്ണം കുറഞ്ഞു വരുന്ന കണക്ക് പറഞ്ഞാൽ 32,000 ബസ് ഉണ്ടായിരുന്നു, ഇപ്പോ 8,000 താഴെ ബസ്സുകളായിട്ട് ചുരുങ്ങിയിരിക്കുക. ഓരോ ബസ്സും ഒരു ദിവസം 1000-ലധികം യാത്രക്കാരുടെ യാത്രാ സൗകര്യങ്ങൾ ഏറ്റവും ചുരുങ്ങിയ നിരക്കിൽ കൊണ്ടുപോയിരുന്നതാണ് സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ. ആ സ്വകാര്യ ബസ്സുകളുടെ 32,000-ൽ നിന്ന് 8,000 കുറഞ്ഞു എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ റവന്യൂ, നേരത്തെ സൂചിപ്പിച്ച സർക്കാരിന്റെ റവന്യൂവിൽ ഉൾപ്പെടെ അത് കുറവ് വരുന്നു, യാത്രക്കാരുടെ യാത്രാ സൗകര്യങ്ങൾ കുറവ് വരുന്നു. ഇത്തരം ഒരു സാഹചര്യങ്ങൾ മുന്നിൽ കണ്ട പ്രധാനപ്പെട്ട കാരണം ഈ മേഖലയിലെ എന്ന് യാത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ വർധനവില്ലാത്തതുകൊണ്ടാണ് 2011-ൽ നിശ്ചയിച്ച 1 രൂപ എന്ന മിനിമം നിരക്കിൽ വിദ്യാർത്ഥികളെ കൊണ്ടുപോകേണ്ടതുള്ളത് കൊണ്ടാണ് ഈ വ്യവസായം ഇങ്ങനെ തകർന്ന് തരിപ്പണമായതെന്ന് വളരെ വ്യക്തമായിട്ട് ഈ രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് കൂട്ടിക്കൊടുത്താലേ ഈ മേഖല രക്ഷപ്പെടുള്ളൂ. ഇത് സാധാരണക്കാരന്റെ ഏറ്റവും ചെലവ് കുറഞ്ഞ വാഹനമാണ്. ഒട്ടനവധി ആളുകൾക്ക് നേരിട്ട് തൊഴിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യവസായമാണ്. സർക്കാരിന്റെ ഖജനാവിലേക്ക് ധാരാളം പണം ലഭിക്കുന്ന ഒരു വ്യവസായമാണ്. ഇതിനെ സംരക്ഷിക്കേണ്ടത് ഈ സർക്കാരിന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവെന്ന് അത് അടിവരയിട്ട് അദ്ദേഹം പറഞ്ഞതാണ്. 22-ൽ ചാർജ് വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ച ആ നോട്ടിഫിക്കേഷനിലും പറയുന്നത് ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഭാഗം മാറ്റിവെച്ചിട്ടാണ് ഈ യാത്രാ നിരക്ക് വർധനവ് സർക്കാർ പ്രഖ്യാപിച്ചത്. അപ്പൊ ഞങ്ങൾ അന്ന് തന്നെ ഗവൺമെന്റ് കണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു. അന്ന് മന്ത്രി അടക്കം, അന്നത്തെ ഗതാഗത വകുപ്പ് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത് ഈ വിദ്യാർത്ഥികൾക്ക് ഈ 1 രൂപ കൊണ്ടുകൊടുക്കുന്ന അവർക്ക് പോലും നാണക്കേടാണ്, ഇത് വർധനവ് അനിവാര്യമാണെന്ന് അന്നത്തെ മന്ത്രി പോലും പറഞ്ഞിട്ട് ആ യാത്രാ നിരക്ക് വർധനവ് സമയത്ത് ഞങ്ങൾക്ക് യാത്രാ നിരക്ക് വിദ്യാർത്ഥികളെ യാത്രാ നിരക്ക് കൂട്ടിയില്ല. അപ്പൊ ഞങ്ങളത് വീണ്ടും പ്രക്ഷോഭം നടത്താനായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ഒന്നും കൂടി കുറിച്ച് പഠിക്കാനായിട്ട് ഒരു ജസ്റ്റിസ് രവിരാമൻ എന്ന് പറയുന്ന ആളെ, ഡോക്ടർ രവിരാമൻ എന്ന് പറയുന്ന ഒരു പ്ലാനിംഗ് ബോർഡ് അംഗത്തിന് നിയോഗിച്ച് വേറൊരു കമ്മീഷൻ ഞങ്ങൾ വെച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം ഞങ്ങളെയൊക്കെ തെളിവെടുപ്പ് നടത്തി. ഇപ്പൊ അദ്ദേഹം ഒരു റിപ്പോർട്ട്, അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് 2022 നിശ്ചയിച്ച കമ്മീഷനാണ് കേട്ടോ. 6 മാസ കാലാവധി വെച്ച് 2022 നിശ്ചയിച്ച കമ്മീഷൻ ഞങ്ങളുടെ തെളിവെടുപ്പ് നടത്തി. സർക്കാർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരാവകാശ പ്രകാരമുള്ള മറുപടി ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഈ രണ്ട് റിപ്പോർട്ടുകളും സർക്കാർ അതിന്റെ മുകളിൽ അടയിരിക്കല്ലാതെ ഈ വ്യവസായം സംരക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള സമരവുമായിട്ട് മുന്നോട്ടിറങ്ങാൻ ഞങ്ങൾ നിർബന്ധിതരായത്. അപ്പൊ ഞങ്ങളുടെ ഏറ്റവും പ്രധാനം, നിങ്ങൾ ഞങ്ങളുടെ യാത്രാ നിരക്ക് വർധനവാണ് ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ യാത്രാ നിരക്ക് എന്നുള്ള ഒരു വലിയ ഒരു വിഷയത്തിലേക്ക് ജനങ്ങളെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തുന്ന തരത്തിലുള്ള വലിയ പ്രചാരണങ്ങളാണ് പൊതുവെ മാധ്യമങ്ങളുടെ ഭാഗത്തുണ്ടാവുന്നത്. ഞങ്ങൾ ഇത്തവണ യാത്രാ നിരക്ക് വർധനവ് ഞങ്ങളുടെ അജണ്ടയിലേ ഇല്ല. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക, 1 രൂപ എന്നുള്ളത് വർദ്ധിപ്പിച്ച് ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷന്റെ ഇതിലേക്ക് പോകണം. ജസ്റ്റിസ് രാമചന്ദ്രൻ മറ്റൊരു കാര്യം പറഞ്ഞില്ല, 18 വയസ്സായിട്ടുള്ള ആളുകൾ അധികം വരുന്ന കുട്ടികൾക്ക് കൺസെഷൻ കൊടുക്കേണ്ടതില്ല, ഇവരെ സാമ്പത്തിക സ്ഥിതി പരിശോധിക്കണം, BPL വരുന്നവർക്ക് മാത്രമേ ഈ കൺസെഷൻ എലിജിബിലിറ്റി ഉള്ളൂ എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, റിപ്പോർട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. KSRTC അതിപ്പോ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ പറയുന്ന സാമ്പത്തിക കാര്യമൊക്കെ KSRTC ഈ സർക്കാർ സ്വാശ്രയ കോളേജുകളിലൊക്കെ KSRTC 30% concession ഈ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച KSRTC വാർത്താ കുറിപ്പുണ്ടായിരുന്നു. ഈ സ്വാശ്രയ കോളേജിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ അവര് 70% മാത്രമേ അവർക്ക്, 70% നിരക്ക് അവർ കൊടുക്കണം, 30% നിരക്ക് മാർക്ക് വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ കൺസെഷൻ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോ KSRTC പോലും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സ്വകാര്യ ബസ്സുകളുടെ കാര്യത്തിൽ സർക്കാരിന്റെ പരിപൂർണ്ണ നിയന്ത്രണത്തിൽ സർക്കാർ പറയുന്ന സമയത്ത് സർക്കാർ പറയുന്ന ചാർജ് വാങ്ങി സർക്കാർ നൽകുന്ന പെർമിറ്റില് തൊഴിലാളികളുടെ സേവന വേതന വ്യവസ്ഥകൾ പോലും സർക്കാർ നിശ്ചയിക്കുന്ന ഈ മേഖലയിൽ വിദ്യാർത്ഥികളെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കാൻ മാത്രം സർക്കാർ തയ്യാറാവുന്ന സ്ഥിതിയുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികളെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. മറ്റൊരു ഞങ്ങളുടെ ആവശ്യം പറയുന്നത്, ഈ ബസ്സുകളിൽ കയറുന്ന ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു ബസ് സ്റ്റോപ്പിൽ ഒരു ബസ് വന്നു നിന്നാൽ, ഒരു KSRTC ബസ്സും ഒരു സ്വകാര്യ ബസ്സും കൂടി അവിടെ വന്ന് നിന്നാൽ കുട്ടികൾ മുഴുവൻ സ്വകാര്യ ബസ്സിലും നല്ല ടിക്കറ്റ് മുഴുവൻ KSRTCയിൽ കയറുക. എന്താ കാരണം? കുട്ടികൾക്ക് ടിക്കറ്റ് കിട്ടണമെങ്കിൽ KSRTCയുടെ ഡെപ്പോയിൽ പോയി മുൻകൂട്ടി പാസ് എടുക്കണം. ഞങ്ങളുടെ ബസ്സിൽ കയറി അപ്പം പാസ് കാശ് കൊടുക്കാവുന്ന സംവിധാനമുണ്ട്. അപ്പൊ ഞങ്ങൾ പറയുന്നത് ഈ KSRTC സംസ്ഥാന സർക്കാരിന്റെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം 6,865 കോടി രൂപ KSRTCക്ക് ഗവൺമെന്റ് കൊടുത്തു എന്ന് കഴിഞ്ഞ ബഡ്ജറ്റ് സ്പീച്ചിൽ ധനകാര്യ വകുപ്പ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞതാ. 1,865 കോടി രൂപ 4 കൊല്ലത്തേക്ക് കൊടുത്താൽ ഒരു കൊല്ലം 5 കോടി രൂപയാണ് KSRTC കൊടുക്കുന്ന കണക്ക്. ഒരു മാസം ഒരു ദിവസം 5 കോടി രൂപ കൊടുക്കുന്ന കണക്കാണ്. 6,860 കോടി രൂപ 4 കൊല്ലത്തേക്ക് കൊടുത്താൽ ഒരു ദിവസം 5 കോടി രൂപയാണ് KSRTCക്ക് വേണ്ടി സർക്കാർ ചെലവാക്കിയെന്ന് മന്ത്രി പറയുന്നത്. അങ്ങനെ വന്നാൽ 3500 KSRTC വേണ്ടി 5 കോടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ 14,800 രൂപ ഒരു ദിവസം KSRTCക്ക് അങ്ങോട്ട് കൊടുത്താണ് ഈ KSRTC service നടത്തുന്നത്. KSRTC ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്ന, ഞങ്ങൾ ഈടാക്കുന്നതിന്റെ 30, 40, 50% സൂപ്പർ ഫാസ്റ്റ്, സൂപ്പർ എക്സ്പ്രസ് അങ്ങനെ പല പേരും പറഞ്ഞുകൊണ്ട് ഞങ്ങളിൽ നിന്ന് ഞങ്ങളെക്കാൾ 50, 60% അധികം പണം ഈടാക്കുന്ന സർക്കാരിന് ഒരു തരത്തിലുള്ള സാമ്പത്തിക, ജനങ്ങൾക്ക് ഒരു തരം സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകാതെ ഈ നടക്കുന്ന KSRTCക്ക് വേണ്ടിയിട്ട് സർക്കാർ ഇത്രയും പണം കൊടുക്കുമ്പോൾ ഞങ്ങൾ ഈ വിദ്യാർത്ഥികളെ കൊണ്ട് കയറ്റി പോകുന്ന ഞങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങൾ തരുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങളിൽ നിന്ന് കൂടുതൽ കൂടുതൽ പണം ഈടാക്കുന്ന തരത്തിലെ പുതിയ പുതിയ നടപടികൾ മുന്നോട്ട് പോവുക. ഇവിടെ നേരത്തെ ഈ ചെല്ലാന്റെ കാര്യം പറഞ്ഞു. ബസ്സുകൾ പോകുന്ന എവിടെ ഒളിഞ്ഞും തെളിഞ്ഞും നിന്ന് ഫോട്ടോ എടുത്ത് ഞങ്ങൾക്കൊരു മെസ്സേജ് മാത്രം വരിക. ഞങ്ങളുടെ മൊബൈലിൽ ഒരു മെസ്സേജ് വരും. മെസ്സേജ് അടയ്ക്കാൻ ചെല്ലുമ്പോൾ ഒരു ഫോട്ടോ കാണിച്ചു തരും. ഫോട്ടോ കാണിച്ചെന്ന് പറയും നിങ്ങൾ 7,500 അടച്ചോളാൻ. ഇത് കുറ്റം ചെയ്ത ഡ്രൈവർ, ആ ഡ്രൈവറോട് ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ പോലും ഉള്ള ഒരു സമയം കൊടുക്കാതെ ഏകപക്ഷീയമായി ഞങ്ങൾ ഏതെങ്കിലും സർവീസിന് വേണ്ടി ഞങ്ങൾ RT ഓഫീസിൽ ചെന്നാൽ ഉടനെ തന്നെ ഞങ്ങളോട് ഈ പണം അടച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെർമിറ്റ് പുതുക്കി തരില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് CF തരില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടാക്സ് അടയ്ക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടിയില്ലേ. അപ്പൊ ഞങ്ങൾ ഈ സംസ്ഥാനത്തെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്ന സേവനങ്ങൾക്ക് ഒരു വിലയും നൽകാതെ ഞങ്ങളെ പീഡിപ്പിക്കുന്ന നടപടി എന്ന് സർക്കാർ പിന്മാറണമെന്നുള്ളതാണ് ഞങ്ങളുടെ മറ്റൊരാവശ്യം. അതുപോലെ തന്നെ ഞങ്ങൾ ഈ PCC അതൊക്കെ ഇവിടെ ആളുകൾ വേറെ ആളുകളുണ്ട്, ഞാൻ അത്തരം കാര്യങ്ങളിൽ കിടക്കുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ മറ്റൊരു ആവശ്യങ്ങൾ പറഞ്ഞിട്ടുള്ള ആവശ്യങ്ങൾ നേരത്തെ പറഞ്ഞ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് ബസ്സുകളിൽ സ്പീഡ് ഗവർണർ വെക്കണം എന്ന് പറഞ്ഞു. സർക്കാർ പറയുന്ന മുഴുവൻ കമ്പനിക്കാരുടെ പറയുന്ന ലിസ്റ്റിൽ നിന്നുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. ഒരു കൊല്ലം കഴിഞ്ഞ് ഈ കമ്പനി ഒന്നും സ്ഥലത്തില്ല. ഇപ്പൊ ഓരോ വർഷവും ഞങ്ങൾ 1500-ഉം 2000-ഉം 3000-ഉം 4000 രൂപ കൊടുത്ത് ഇത് റിപ്പയർ ചെയ്തിട്ട് വേണം ഞങ്ങൾ CFനുണ്ട് ഹാജരാക്കാൻ. ഇത് ഒരാൾ പരിശോധിക്കാനുമില്ല, ഒന്നുമില്ല. അതുപോലെ അതിനുശേഷമാണ് പറഞ്ഞ GPS സംവിധാനം. GPS സംവിധാനം വന്നപ്പോ GPS സംവിധാനത്തിലും ഈ GPS-ഉം അതുമാതിരി ഈ സ്പീഡ് ഗവർണറും തമ്മിൽ ഒരേ ഉപകാരമുള്ളത്. GPS വെക്കുമ്പോൾ സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലും സംസ്ഥാനത്തെ മുഴുവൻ RT ഓഫീസുകളിലും ഇതിന്റെ ഒരു കൺട്രോൾ റൂം വെക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. ഈ കൺട്രോൾ റൂമിൽ ഇരുന്ന ബസ്സിലെ എന്തെങ്കിലും വിഷയങ്ങൾ തമ്മിലോ യാത്രക്കാർ തമ്മിലോ ഈ മറ്റ് കുട്ടികളെ ഹരാസ് ചെയ്യുക അങ്ങനെയുള്ള ഒരു വിഷയം വന്നാൽ ഒരു ബട്ടൺ അമർത്തിയാൽ RT ഓഫീസിലോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ അതിന്റെ വിവരം കിട്ടും എന്നുള്ള സ്ഥിതി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ GPS സംവിധാനം ഞങ്ങളെ മേലെ അടിച്ചേൽപ്പിച്ചത്. നിർഭാഗ്യവശാൽ സംസ്ഥാനത്ത് ഒരു സ്ഥലത്തും ഈ കൺട്രോൾ റൂം ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചില്ല. ഞങ്ങൾ ഓരോ വർഷവും 3500-ഉം 4000 രൂപയും കൊടുത്ത് ഈ GPS വീണ്ടും ഓരോ കൊല്ലം സർവീസ് ചെയ്യണം. ഒരു ഉപകാരം ഇല്ലാത്ത ഈ സാധനം സ്വകാര്യ ബസ്സുകളുടെ മേലും അടിച്ചേൽപ്പിച്ചിരിക്കുക. അങ്ങനെ ഞങ്ങളുടെ മേലെ ഒട്ടനവധി കാര്യങ്ങളാണ്. ഞങ്ങളുടെ പെർമിറ്റുകളുടെ കാര്യം നേരത്തെ സൂചിപ്പിച്ചു. ഞങ്ങളുടെ പെർമിറ്റുകളിലൂടെ ഞങ്ങൾ RT ഓഫീസിൽ നിന്ന് ഞങ്ങൾ വ്യവസ്ഥാപിത മാർഗത്തിലൂടെ നേടിയ പെർമിറ്റാണത്. ഈ നാട്ടിലെ വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ 3-ഉം 4-ഉം ആളുകൾക്ക് തൊഴിൽ കൊടുത്തുകൊണ്ട് 10-ഉം 50-ഉം ലക്ഷം രൂപ മുതൽ മുടക്കി ഒരു വ്യവസായം എന്ന രൂപയിൽ ഞങ്ങൾ ഈ മേഖലയിലേക്ക് ഇറങ്ങി വന്നവരുടെ ഒരു ദിവസം നിങ്ങളുടെ ഈ 50 ലക്ഷവും 40 ലക്ഷവും വിലയുള്ള പെർമിറ്റുകൾ എടുത്തുകൊണ്ട് പോകണം. ഇത് KSRTCക്ക് കൊടുക്കാനാണ്. KSRTC ഈ നാട്ടിലെ ജനങ്ങളെ സേവിക്കാൻ ഇവിടെ ഉപയോഗിക്കുന്ന ഒരു വാഹനം KSRTC ആണ്. നിങ്ങൾ ഈ തെക്ക് ഭാഗങ്ങളിലൊക്കെ ഒരു പക്ഷേ KSRTC ധാരാളം, ഞങ്ങളുടെ മലബാറിലേക്ക് കടന്ന ഞങ്ങൾ മാത്രമാണ് അവിടെ സമയത്തിന് സർവീസ് നടത്തുന്നവരും കൃത്യമായി സർവീസ് നടത്തുന്നവരും നല്ല ബസ്സുകൾ സർവീസ് ഓടിച്ചു കൊണ്ടുപോകുന്നവരും. അപ്പൊ ഞങ്ങളെ ഒഴിവാക്കിക്കൊണ്ട്, ഞങ്ങളെ എലിമിനേറ്റ് ചെയ്തുകൊണ്ട് KSRTCക്ക് വേണ്ടി ഇത്തരം നടപടിയുമായിട്ട് ഈ സർക്കാർ മുന്നോട്ട് പോയാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം നാട്ടിലെ ജനങ്ങൾക്കാണ്, പിന്നെ വിദ്യാർത്ഥികൾക്കാണ്, പിന്നെ ഞങ്ങൾ വ്യവസായം നടത്തി പോകുന്ന ഈ തൊഴിൽ നൽകിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനത്ത് അന്യ സംസ്ഥാന തൊഴിലാളികൾ കടന്നു വരാത്ത ഏക മേഖല ഈ സ്വകാര്യ ബസ് മേഖലയാണ്. ഈ മേഖലയെ തകർക്കാനുള്ള ഈ സർക്കാരിന്റെ നടപടിക്കെതിരെ ആണ് ഞങ്ങളുടെ ഈ സമരം. ജൂലൈ 8-ന് ഞങ്ങൾ ഒരു ദിവസം സൂചനയായിട്ടും നടപടി ഉണ്ടായില്ലെങ്കിൽ 22 മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഞങ്ങൾ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മുഴുവൻ മന്ത്രിമാരെയും, ഗതാഗത മന്ത്രി മാത്രമല്ല മുഴുവൻ മന്ത്രിമാരെയും ഞങ്ങൾ നേരിട്ട് കണ്ട് ഞങ്ങളുടെ വിഷയങ്ങൾ അറിയിക്കുന്നതാണ്. ഞങ്ങൾ മറ്റൊരു മാർഗമില്ലാതെ ഞങ്ങളുടെ യാത്രക്കാരായിട്ടുള്ള കസ്റ്റമേഴ്സായിട്ടുള്ള യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചുള്ള ഒരു സമരത്തിന് ഞങ്ങൾ നിർബന്ധിതരായത് അതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ സമരം വലിയ ഒരു യാത്ര വലിയ വാർത്താ പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്ന് മാത്രം പറയാണ് ഞങ്ങളുടെ മറ്റു
സൂചിപ്പിച്ചതുപോലെ സ്വയം തൊഴിൽ കണ്ടെത്തി ആരെയും ആശ്രയിക്കാതെ ആരിൽ നിന്നും ഒന്നും വാങ്ങാതെ സർക്കാർ ഖജനാവിലേക്ക് ഏതാണ്ട് 1,30,000 മുതൽ 40,000 രൂപ വരെ ടാക്സായി മാത്രം അടയ്ക്കുകയും കൊണ്ടു നടക്കുന്ന ഈ വ്യവസായം ഇത് നിലനിർന്നു പോകേണ്ട ആവശ്യത്തെ പറ്റിയൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ഉപയോഗിക്കുന്ന ഏക പൊതുഗതാഗതമാണ് പ്രൈവറ്റ് ബസ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇത് നിലനിർന്നു പോകുവാനുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നതിനപ്പുറത്തേക്ക് ഓരോ ദിവസവും പുതിയ പുതിയ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുക. സൂചിപ്പിച്ചു PCC. ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ കൊടും ഭീകരരായി വന്നുകൊണ്ട് ഈ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്നവർക്കൊന്നും PCCയുടെ ആവശ്യമില്ല. മറിച്ച് 10ഓ 20ഓ കിലോമീറ്റർ മാത്രം ഉള്ളിൽ നിന്നുകൊണ്ട് ഓടിക്കുന്ന പ്രൈവറ്റ് ബസിന്റെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും PCC നിർബന്ധമാക്കുക. പറയുന്നത് ക്രിമിനലുകളെ തിരിച്ചറിയാനാണ്. അങ്ങനെയാണെങ്കിൽ അതാ ഒന്നല്ലെങ്കിൽ രണ്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം ഓടുന്ന ഈ വണ്ടിയുടെ ക്രിമിനലുകളാണോ ഓടിക്കുന്നതെന്നറിയാൻ പോലീസ് സ്റ്റേഷൻ സംവിധാനങ്ങളുണ്ട്. പക്ഷേ അതിന് പകരമായി ആരെങ്കിലും ബസിന്റെ പെർമിറ്റ് എടുക്കാൻ ചെന്നാൽ, ഏതെങ്കിലും ബസിന്റെ TP പുതുക്കാൻ ചെന്നാൽ നിങ്ങളുടെ പണിക്കാരുടെ PCC ഹാജരാക്കണമെന്ന് പറയും. PCCക്ക് ഇവിടെ പറഞ്ഞതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു കേസിൽ പെറ്റി കേസെങ്കിലും ഇല്ലാത്തവരങ്ങനെ ആരും തന്നെ ഉണ്ടാവില്ല. പക്ഷെ PCC എടുക്കാൻ ചെല്ലുമ്പോൾ അവർ പറയും ഇവരുടെ ആളുടെ പേര് കേസുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട മന്ത്രിയും TCയും ഒക്കെ പറയുന്നത് ഞങ്ങൾ 3-4 ഐറ്റം വെച്ചിട്ടുണ്ട്, അത് മാത്രം കിട്ടിയാൽ മതി. പക്ഷേ പോലീസ് സ്റ്റേഷൻകാർ പറയുന്നു ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, കേസുണ്ടോ ഇല്ലയോ, 4 കേസ് നിലവിലുണ്ട്. ഈ രീതിയിൽ അശാസ്ത്രീയമായി ഈ ആളുകളെ പീഡിപ്പിച്ച് നിന്നുകൊണ്ടിരിക്കുന്നത് ബസ്സും ബസ് തൊഴിലാളികളെയും ഒക്കെ വീണ്ടും വീണ്ടും PCC എന്ന് പറയുമ്പോൾ അടുത്ത മേഖലകളിലേക്ക് അവർ പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഈ വ്യവസായത്തെ നിലനിർത്തുവാൻ സത്യസന്ധമായി ഇതിന്റെ പ്രശ്നങ്ങൾ എവിടെയാണെന്ന് പഠിക്കുവാനും അത് പരിഹരിച്ച് മുമ്പോട്ട് പോകുവാനും ഞങ്ങളും തയ്യാറാണെന്ന് പല പ്രാവശ്യം പറഞ്ഞതാണ്. അതുകൊണ്ട് PCC എന്ന സമ്പ്രദായത്തെ നിർത്തലാക്കണമെന്നും അതൊരു ക്രിമിനലാണ് ഈ വണ്ടി ഓടിക്കുന്നതെന്ന് പോലീസ് സ്റ്റേഷനിൽ ഏറ്റവും ആദ്യം അറിയാം, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ എല്ലായിടത്തും ഉണ്ട്. അതിനപ്പുറത്തേക്ക് നീ പോയി PCC എടുത്തുകൊണ്ട് വാ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയും PCC ഇല്ലെങ്കിൽ വണ്ടിയിൽ പണി കൊടുക്കരുതെന്ന് പറയുകയും ആ വ്യവസായത്തെ നിന്നു പോകാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യുക. അതുപോലെ ഈ ചില ഇവിടെ സൂചിപ്പിച്ചതാ, ബഹുമാനപ്പെട്ട പുതിയ മന്ത്രിമാരൊക്കെ മാറി മാറി വരുമ്പോഴും അവർ പറയുന്നത് ഈ ചില ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു സംഘടന രൂപം കൊണ്ടിരിക്കുക. ആ സംഘടന ഒന്ന് മുറിയെടുത്തിരുന്നു കൊണ്ട് ആളുകളോട് പൈസ ചോദിക്കും, നിന്റെ വണ്ടി ഒരു ട്രിപ്പ് പോകുന്നില്ല, 5000 രൂപ തന്നാൽ ഞങ്ങൾ ഒഴിവാക്കാം. അല്ലെങ്കിൽ പരാതി കൊണ്ട് വെഹിക്കിൾ കൊടുക്കും. ഒന്നല്ല രണ്ടല്ല മൂന്ന് പ്രാവശ്യം കൊടുക്കുമ്പോൾ വെഹിക്കിൾ പരാതി 10,000 രൂപ, 7,300 മുതൽ 10,000 രൂപ വരെ ഫൈനടിപ്പിക്കുക. 3-4 പ്രാവശ്യം ഫൈനടിക്കുക. 30 വർഷം പഴക്കമുള്ള പെർമിറ്റ് ഇന്ന് ഒന്നോ രണ്ടോ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ചില വണ്ടികളൊക്കെ ചില സമയത്ത് നിർത്താറുണ്ട്. മന്ത്രി വാക്കാ പറയും അങ്ങനെ ഓടണ്ട, അന്നത്തെ പെർമിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായി ഒരു റൂട്ടിലേക്ക് വണ്ടി മുടക്കരുതെന്ന് പറയും. പക്ഷേ ആളുകൾ അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി സംഘടനകൾ ഉണ്ടാക്കി ആ സംഘടനയുടെ പേരിൽ പരാതി കൊടുക്കുകയും വെഹിക്കിളുമായിട്ട് പരിശോധിക്കുകയും 7,000 മുതൽ 10,000 രൂപ വരെ ഒറ്റ ട്രിപ്പിൽ. അതും ഇവിടെ സൂചിപ്പിച്ചു. അത് കേവലം ഫോട്ടോ എടുത്ത് അയക്കുക.
GPS എന്ന സംവിധാനം നമ്മളെ കൊണ്ട് നിർബന്ധമായും വണ്ടിയിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ആ GPS പ്രവർത്തിക്കുകയാണെങ്കിൽ RTO ഓഫീസിൽ ഇരുന്നുകൊണ്ട് അവർക്ക് നോക്കിയാൽ അറിയാം വണ്ടി ഓടുന്നുണ്ടോ ഇല്ലയോ എന്ന്. പക്ഷെ അതവർ ചെയ്തിട്ടില്ല. നാളെ ഇതുവരെ ഒരു RTO ഓഫീസിലും GPS പ്രവർത്തിക്കുന്നില്ല. പക്ഷേ പ്രൈവറ്റ് ബസ്സിൽ GPS നിർബന്ധമാക്കിയിട്ടുണ്ട്. അതിന് പകരം അവർ നേരിട്ട് വരുന്നു, ഒരു ഫോട്ടോ എടുക്കുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നു. അപ്പൊ തന്നെ ആരോട് ചോദിക്കാതെ 10,000 രൂപ ഫൈനടിക്കുന്നു. ഇത് ആരെ സഹായിക്കാനാണ്? കുറെ ആളുകളെ വീണ്ടും ക്രിമിനലുകളായി സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമായി. അതുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ വ്യവസായം നിലനിന്ന് പോകണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ. വ്യവസായം നിലനിന്ന് പോവുകയും അതുവഴി സർക്കാർ ഖജനാവിലേക്ക് ഒരു വരുമാനമുള്ളത് നിന്നു പോകാതെ സൂക്ഷിക്കേണ്ടത് ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തങ്ങളാണ്. ഞങ്ങളൊരു ജോലിക്കും തേടി ഒരിടത്തും പോയി നടന്നിട്ടില്ല. ഞങ്ങൾ സ്വയം തൊഴിൽ എന്ന രീതിയിൽ കണ്ടുപിടിച്ചുകൊണ്ട് നടത്തുക. തന്നോടൊപ്പം നിൽക്കുന്ന മൂന്നോ നാലോ ആളുകളെ കൂടെ കൂട്ടി.
ഞങ്ങൾക്കും അങ്ങനെ ഒരു നിയമം ഗവൺമെന്റ് കൊണ്ടുവരുന്നതിന് ഞങ്ങൾക്ക് അനുകൂലമാണ്. പക്ഷെ ഇവിടെയുള്ള സംഭവം എന്താ വെച്ചാൽ, ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു PCC കിട്ടണമെങ്കിൽ ഒരു ക്രിമിനൽ കേസും ഇല്ല എന്നുള്ള സർട്ടിഫിക്കറ്റാണ് അവർക്ക് തരുന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ബസ് തൊഴിലാളികൾ ഏതെങ്കിലും സംഘടനകളിൽ, രാഷ്ട്രീയ പാർട്ടിയിലോ ഏതെങ്കിലും ട്രേഡ് യൂണിയനുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സാമൂഹ്യ സംഘടനയിലോ ഒക്കെ അംഗങ്ങളാവും. ഇപ്പൊ ഞാൻ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ആണെങ്കിലും ഞാനൊരു രാഷ്ട്രീയ പാർട്ടിന്റെ പ്രവർത്തകനാണ്. എനിക്കും കുറെ ധർണയിലും പിക്കറ്റിങ്ങിലും നടന്ന കേസുകളൊക്കെ ഉണ്ട്. അതേമാതിരി ഇവർക്കൊക്കെ കേസുകൾ ഉണ്ടാവും, ക്രൈം നമ്പർ ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഈ കുറെ റോഡപകടങ്ങൾ ഉണ്ടാവുമ്പോൾ കേസുകൾ. പക്ഷേ നിങ്ങൾ പറഞ്ഞ പോലെ പോക്സോ, കൊലപാതകം, ബലാത്സംഗം പോലത്തെ കേസ് കുറ്റവാളികളെ ഞങ്ങളെ ബസ്സിൽ നിന്ന് ഒഴിവാക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പാ, ഞങ്ങളത് വെക്കൂല. പക്ഷെ അതിനുള്ള സംവിധാനം ഗവൺമെന്റ് കാണട്ടെ. അല്ലാണ്ട് ഈ പോലീസിന്റെ ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറഞ്ഞാൽ അതിന് 700 രൂപ ഫീസും അടക്കണം. 700 രൂപ ഫീസ് അടച്ച 6 മാസത്തെ വാലിഡിറ്റിയാണ് ഒരു പോലീസ് ക്ലിയർ സർട്ടിഫിക്കറ്റിനുള്ളത്. ഒരു വർഷത്തിൽ 2 പ്രാവശ്യം 1400 രൂപ, അത് അക്ഷയയിൽ എടുക്കുമ്പോൾ 100 രൂപ ഫീസ്, അങ്ങനെ 1600 രൂപ മുടക്കണം. അത് സ്വാഭാവികമായിട്ട് ഞങ്ങൾ മുടക്കണം, കാരണം സ്ഥിരമായ തൊഴിലാളികൾ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഈ പ്രധാനപ്പെട്ട ക്രിമിനൽ കേസുകളിലെ കുറ്റവാളികൾക്ക് ഇത് നടപ്പാക്കുന്നതിന് ഞങ്ങൾ അനുകൂലമാണ്. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ക്ലിയറൻസ് വാങ്ങി RT ഓഫീസിൽ ഹാജരാക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പോഴത്തെ കാലത്ത് നിങ്ങൾക്കറിയാലോ, ഒരു സ്റ്റേഷൻ ഇപ്പൊ ഇന്നലെയും കൂടി ഒരു പോലീസുകാരനെ ഈ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ഒരു ഇൻഷുറൻസിന്റെ കടലാസ് കൊടുക്കാൻ വേണ്ടി 2000 രൂപയ്ക്ക് കൈക്കൂലി വാങ്ങിയിട്ട് പോലീസുകാരെ പിടിച്ചതാണല്ലോ. ഞങ്ങളെ ജീവനക്കാർ പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും ആവശ്യത്തിന് ചെല്ലുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് അതല്ല, ഈ ബസ്സിൽ മാത്രമേ PCC ഉള്ളൂ. ഇപ്പൊ ഇങ്ങനെ നേരത്തെ പറഞ്ഞ മാതിരി അന്യ സംസ്ഥാന തൊഴിലാളികൾ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. അവര് ബസ്സിൽ വരുന്നില്ല, വേറെ എല്ലാ മേഖലയിലും അവരുണ്ട്. അന്യ സംസ്ഥാന തൊഴിലാളികൾ കയ്യേറാത്ത ഏക മേഖല ബസ് തൊഴിലാളികളാണ്. അപ്പൊ അവർക്കൊന്നും ബാധകമല്ല. അപ്പൊ ഞങ്ങൾക്ക് ഈ പോലീസ് സ്റ്റേഷനിൽ PCC വാങ്ങുക എന്നുള്ളതിന് പകരം ഈ കുറച്ച് ക്രിമിനലുകളെ ഒഴിവാക്കാനുള്ള ഗവൺമെന്റ് എന്ത് നടപടിയെടുത്താലും ഞങ്ങൾ അതിന് സ്വാഗതാർഹമാണ്.
പിന്നെ ഈ മറ്റേ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്ന് പറഞ്ഞത് ഇവരിപ്പോ ഞങ്ങൾക്ക് speed governor, GPS, camera, മൂന്ന് വില പിടിപ്പുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളും ഞങ്ങളോട് വാങ്ങാനാണ് പറയുന്നത്. ഇതിന്റെ മൂന്നിന്റെ ഉപയോഗം ഒന്നാട്ടോ, ഒരേ ഉപയോഗത്തിനാണ് മൂന്ന് വാങ്ങാൻ പറയുന്നത്. വലിയ വില, ഇത് കൊല്ലം കൊല്ലം പുതുക്കണം, വലിയ വില പിടിച്ചത് വാങ്ങാൻ പറയുന്നത്.
ഈ ക്യാമറയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം വളരെ വിചിത്രമായിട്ട് തോന്നുക. ഞങ്ങളോട് പറഞ്ഞു ക്യാമറകൾ വെക്കണം, ബസ്സിൽ ക്യാമറകൾ വെക്കണം. ഞങ്ങൾ പറഞ്ഞു റെഡി, ക്യാമറകൾ വെക്കാം. ഞങ്ങൾ പറഞ്ഞ അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പൊതുവെ വലിയ വാഹനങ്ങളെ പേരാണ് കേസെടുക്കുക, സാധാരണ അപകടം. ഇത് ഞങ്ങൾക്ക് മുമ്പ് എതിരെ പോണവൻ മദ്യപിച്ച് വന്ന് മോട്ടോർ സൈക്കിളിൽ ഞങ്ങൾ അടിച്ചാലും നേരത്തെ ഞങ്ങളുടെ എല്ലാ കേസെടുക്കുക, ഞങ്ങളുടെ ഡ്രൈവറെ തൊഴിലടക്കം 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പൊ ക്യാമറ വെക്കാന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ വളരെ സഹോദരം ചെയ്തു. സർക്കാർ എന്റെ പകുതി ശതമാനം പണം ഞങ്ങൾക്ക് തരാമെന്ന്, 50% ഈ ക്യാമറയുടെ ചെലവ് ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞാൽ ഒരു 4 പൈസ കിട്ടിയില്ല. പക്ഷെ ഞങ്ങളെല്ലാവരും ഓൾമോസ്റ്റ് 99% ബസ്സുകളും ക്യാമറ വെച്ച് കഴിഞ്ഞു. ഇപ്പൊ ഞങ്ങൾ ക്യാമറ വെച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പൊ പുതിയ സർക്കുലർ വന്നു പോയി. ഏതോ ക്യാമറക്കാർ പോയി കണ്ടിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുക, പറയാതിരിക്കാൻ കഴിയില്ല. എല്ലാ 2 ഫുട്ബോർഡിന്റെയും അവിടെ വേറെ അഡീഷണൽ ആയിട്ട് ഒരു ക്യാമറ വെക്കണം. ബസ്സിന്റെ അകത്ത് 3 ക്യാമറ വെച്ചതിന് ശേഷം പുറത്തേക്ക് വരണം, ആ ബാക്കിൽ പുറത്തേക്ക് വരണം, നടുക്ക് ബസ്സിന്റെ ഉള്ളിലേക്ക് വരണം, മൂന്നെണ്ണം വെച്ചതിന് പുറമെ 2 ഫുട്ബോർഡിലും ഓരോ ക്യാമറ വെക്കണം ഇപ്പൊ പറഞ്ഞിരിക്കുക. അത് 10-ാം മാസം മുതൽ ഈ കഴിഞ്ഞ ST തീരുമാനിച്ചത് 10-ാം മാസം മുതൽ ഈ 2 ക്യാമറകൾ ഈ ഫുട്ബോർഡിൽ വെക്കണം. ഇതിന് പുറമെ മറ്റ് വിചിത്രമായിട്ടുള്ള കാര്യം, ഞങ്ങൾ രാവിലെ സ്വകാര്യ ബസ്സുകളൊക്കെ രാവിലെ 7 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. വൈകുന്നേരം 6-7 മണിയാകുമ്പോഴേക്കും ബസ്സുകളൊക്കെ സ്വകാര്യ ബസ്സുകളൊക്കെ ഹോൾട്ട് ആവും. ചുരുങ്ങിയ ബസ്സുകൾ മാത്രമേ രാത്രി ഓടുന്നുള്ളൂ. ഈ ബസ്സുകളിലൊക്കെ driver fatigue detection sensor camera എന്നൊരു ക്യാമറ വെക്കണം. ക്യാമറയ്ക്ക് 30,000 രൂപ വരാം. ഡ്രൈവർ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഡ്രൈവർ ഉറങ്ങുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണം പോലും. ഈ രാവിലെ 7 മണിക്ക് എടുത്ത് വൈകുന്നേരം 7 മണിക്ക് ഹോൾട്ടാവുന്ന സ്വകാര്യ ബസ്സിന്റെ അകത്ത് എന്താണ് ഇതിന്റെ താല്പര്യം എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളുടെ മേലിത്തരം ഈ കരിനിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ എന്താണ് സർക്കാരിന് ഇത്ര വലിയ താല്പര്യം? വേറെ ഇവിടെ എന്തൊക്കെ രാത്രിയൊക്കെ വാഹനങ്ങൾ ഓടുന്ന വാഹനങ്ങളുണ്ട്. ഇവിടെ KSRTC ബസ്സുകളുണ്ട്. ഇവിടെ തട്ടിപ്പറിയൊക്കെ KSRTC ബസ്സുകളിൽ എത്രയോ നടന്നിട്ടുണ്ട്. ഒരു ക്യാമറയും ഞങ്ങൾ KSRTC ബസ്സിൽ കാണുന്നില്ല. ഒരു GPS-ഉം KSRTC ബസ്സിലായിട്ട് ഞങ്ങൾ അറിഞ്ഞില്ല. ഒരു സ്പീഡ് ഗവർണറും KSRTC ബസ്സിലായിട്ട് ഞങ്ങൾ അറിയില്ല. ഇവിടെ അപകടങ്ങളുടെ നിരക്ക് പരിശോധിച്ചാൽ ഞങ്ങളുടെ അപകടങ്ങളെക്കാൾ കൂടുതൽ KSRTC ബസ്സുകളിലാണ്. അതിന്റെ റേഷ്യോ കണക്കൂട്ടിയാൽ ഞങ്ങൾ 8,000 ബസ് ഓടുമ്പോൾ KSRTCയുടെ 3,500 ബസ് ഓടുന്നത്. പക്ഷെ അപകടങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ ഞങ്ങളെക്കാൾ ഫാർ ഫാർ കൂടുതലാണ് KSRTCയുടെ അപകടങ്ങൾ. ഇൻഷുറൻസ് ഇല്ല ഒരു തരത്തിലുള്ള. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ 15 വർഷം കഴിഞ്ഞ സർക്കാർ വാഹനങ്ങളുടെ ഒക്കെ RC ഇവിടെ കേന്ദ്ര സർക്കാർ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞു. 16 വർഷത്തിലധികം 15 വർഷത്തിലധികം പഴക്കമുള്ള ബസ്സുകളൊന്നും ഓടാൻ പറ്റില്ല. നിങ്ങൾ KSRTCയുടെ ഒന്ന് നിങ്ങൾ നിങ്ങളുടെ അടിച്ചു നോക്കിയാൽ, മൊബൈലിൽ അടിച്ചു നോക്കിയാൽ അറിയാം, RC cancel. മിനിഞ്ഞാന്നൊരു അപകടമുണ്ടായി, RC പരിശോധിക്കുമ്പോൾ RC cancel എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം വാഹനങ്ങളൊക്കെ ഇവിടെ നിർബാധം ഓടുക KSRTCയുടെ പേര് പറഞ്ഞ്. സ്വകാര്യ ബസ്സുകളുടെ മേലെ എന്തൊക്കെ കുതിര കയറാൻ കഴിയൂ അതൊക്കെ ഈ ഗവൺമെന്റ് ഇവിടെ ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ വ്യവസായം ഈ നാട്ടിലെ സ്വകാര്യ ബസ് ഉടമയുടെ വ്യവസായം ഞങ്ങൾക്കൊരു പേര് എഴുതി വയ്ക്കാനുള്ള അവകാശം മാത്രമേ അതിന്റെ മുകളിലുള്ളൂ. ബാക്കി പരിപൂർണമായിട്ട് സർക്കാരിന്റെ, സർക്കാർ പറയുന്ന കാലാകാലങ്ങൾ പറയുന്ന മുഴുവൻ സാമൂഹ്യ ബാധ്യതകളും നിറവേറ്റുന്നവരാണ് ഞങ്ങൾ.
അപ്പൊ ഞങ്ങൾ നിലനിൽക്കാൻ ഞങ്ങളുടെ ചെലവിന് ആനുപാതികമായിട്ടുള്ള വരുമാനം ഉണ്ടാക്കാൻ ഞങ്ങളുടെ വരവുകൾ സർക്കാർ നിയന്ത്രിക്കുകയും ഞങ്ങളുടെ ചെലവിന് സർക്കാരിന്റെ ഒരു നിയന്ത്രണമില്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ വ്യവസായം സംരക്ഷിക്കപ്പെടേണ്ട സർക്കാർ, ഞങ്ങളുടെ എല്ലാ നിയമങ്ങളും അധികാരപ്പെടുത്തിയ സർക്കാർ ഞങ്ങളെ സഹായിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് അതിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് ഞങ്ങളുടെ സമരത്തിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശമാണ്. ഞങ്ങളിതിനു വേണ്ടി നേരത്തെ ഞങ്ങൾ എല്ലാ ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ ജീപ്പ് ജാഥകൾ നടത്തിയിരുന്നു, ഞങ്ങൾ മേഖലാ കൺവെൻഷനുകൾ നടത്തിയിരുന്നു, ഞങ്ങൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസിലേക്കും മന്ത്രിയുടെ ഓഫീസിലേക്കും മാർച്ച് നടത്തിയിരുന്നു. ഒരു നടപടിയില്ലാത്ത സാഹചര്യത്തിൽ, മറ്റൊരു മാർഗമില്ലാത്ത സാഹചര്യത്തിലാണ് ഞങ്ങളിങ്ങനെ ബസ്സുകൾ നിർത്തിവെക്കാൻ നിർബന്ധിതരായിരിക്കുന്നത്.